വർഗീയ കലാപങ്ങളെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിൽ പോലീസ് സേന വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. Police Officers Association Pathanamthitta ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്രമസമാധാന രംഗത്ത് മാത്രമല്ല, കുറ്റാന്വേഷണ രംഗത്തും സംസ്ഥാനത്തിന് മാതൃകയാകുന്ന തരത്തിലാണ് പത്തനംതിട്ട ജില്ലയിലെ പോലീസ് സേനയുടെ പ്രവർത്തനം. ശബരിമല സീസണിൽ സേന നടത്തുന്ന പ്രവർത്തനം എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഒട്ടേറെ അവസരങ്ങൾ, ഇപ്പോൾ ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റനേകം പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രളയവും മറ്റനവധിയായിട്ടുള്ള അനുഭവങ്ങളും പോലീസ് എങ്ങനെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ടുണ്ട്. സമൂഹ നിർമ്മിതിയുടെ ഭാഗമായി പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യം, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ വലിയ ക്രെഡിറ്റ് തീർച്ചയായിട്ടും പോലീസ് സേനയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി വി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കെ ബി അജിയും അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ എസ് ഋഷികേശും ഓഡിറ്റ് റിപ്പോർട്ട് ഡി പുഷ്പകുമാറും അവതരിപ്പിച്ചപ്പോൾ പ്രമേയാവതരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ഹരിലാൽ നിർവഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പിന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ ടി ജി ബൈജു ശിശുക്ഷേമ സമിതിക്കുള്ള സഹായം വിതരണം ചെയ്തു. പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുത്തു. Kairali News, Pathanamthitta.